ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന കെ സി വേണുഗോപാലിന്റെ പരാമർശം മണ്ഡലത്തിലെ പാവപ്പെട്ടവർക്കുള്ള മുന്നറിയിപ്പാണെന്ന് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ. യുഡിഎഫ് സാധാരണക്കാരുടെ കൂടെ അല്ലെന്ന സന്ദേശമാണ് വേണുഗോപാൽ ഉയർത്തിപ്പിടിക്കുന്നതെന്നും കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
എഐസിസിയുടെ സെക്രട്ടറിയായ ശ്രീ കെ സി വേണുഗോപാൽ കേരളത്തിലെ വിപുലമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയെ അങ്ങേയറ്റം ആക്ഷേപിക്കുന്ന, കളിയാക്കുന്ന നിലയിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഇത് കേരളത്തിലെ ഏതാണ്ട് 62 ലക്ഷം വരുന്ന പെൻഷൻ ഉപഭോക്താക്കളോടുള്ള പരിഹാസം കൂടിയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ശക്തമായ പ്രതിഷേധം ഇതിനെതിരായിട്ട് ഉയർന്നു വരണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അദ്ദേഹം പറഞ്ഞത് ഈ ക്ഷേമ പെൻഷന്റെ വിതരണം കൈക്കൂലിയാണ് എന്നാണ് ഈ പെൻഷൻ പദ്ധതി ഇപ്പൊ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പെൻഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. എന്തർത്ഥത്തിലാണ്, എന്തുദ്ദേശിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് പറയാനാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് ചിലപ്പോ ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് ഇപ്പൊ പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയാണെന്നാണെങ്കിൽ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ മാത്രം കൊടുക്കുന്ന ഒന്നല്ല ഇപ്പോൾ കേരളത്തിൽ സാമൂഹ്യ പെൻഷൻ പദ്ധതി. എല്ലാ മാസവും കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്നു. കൈക്കൂലിയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ മാത്രമല്ലേ കൊടുക്കുന്നു, മറ്റ് സന്ദർഭങ്ങളിലൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. വോട്ടിന്റെ ആവശ്യത്തിനാണ് എങ്കിൽ അത് നൽകുന്ന സന്ദർഭത്തിൽ, വോട്ടിന്റെ സന്ദർഭത്തിലല്ലേ പെൻഷൻ കൊടുക്കേണ്ടതുള്ളൂ. കേരളത്തിൽ അങ്ങനെയാണോ? കേരളത്തിൽ ഇപ്പോൾ കൃത്യമായി എല്ലാ മാസവും ആളുകളുടെ കയ്യിൽ പെൻഷൻ എത്തുക. എന്തർത്ഥത്തിലാണ് പിന്നീട് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ഈ ജനങ്ങൾ 62 ലക്ഷം ആളുകൾ ഇത് കൈക്കൂലിയായി വാങ്ങിയിട്ട് തങ്ങളുടെ രാഷ്ട്രീയ ആഭിമുഖ്യം രേഖപ്പെടുത്തുന്നവരാണ് എന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്?
പെൻഷൻ ഗുണഭോക്താക്കളായ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ വില കുറച്ച് കാണുന്ന പ്രസ്താവനയാണ് AICC general secretary K C Venugopal നടത്തിയത്. യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷനും കുടുംബശ്രീയും ഒക്കെ നിർത്തലാക്കുമെന്നാണ് മുൻപ് യുഡിഎഫ് കൺവീനർ പറഞ്ഞത്. അതിന്റെ തുടർച്ചയായി കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ആശ്വാസമേകുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ നിർത്തലാക്കുമെന്ന സൂചനയാണ് വേണുഗോപാലിന്റെ പ്രസംഗത്തിലൂടെ നൽകുന്നത്. 1980-ലെ ഇടതുപക്ഷ സർക്കാരാണ് വിപുലമായ ക്ഷേമ പെൻഷൻ പദ്ധതികൾ നടപ്പിലാക്കിയപ്പോൾ തന്നെ കേരള നിയമസഭയിൽ അതിനെ എതിർത്തവരാണ് കോൺഗ്രസുകാർ. ഇന്ന് വേണുഗോപാലിലൂടെ ആ ചരിത്രം തുടരുകയാണ്. UDF സർക്കാർ 33.99 ലക്ഷം ഗുണഭോക്താക്കളെയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഗുണഭോക്താക്കളുടെ എണ്ണം 62 ലക്ഷത്തിലേറെയായി. കേന്ദ്ര സർക്കാർ കേരളത്തിനെതിരെ സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊണ്ടാണ് മൂന്നോ നാലോ മാസം കുടിശ്ശികയായത്. കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ 2 മാസത്തെ പെൻഷൻ കൊടുത്തത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ ഉത്തരവിറങ്ങിയതാണിത്. സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം മുടക്കമില്ലാതെ നടപ്പിലാക്കുവാൻ Kerala State Social Security Pension Limited സ്ഥാപിച്ചപ്പോൾ അതിനെ തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. കെ സി വേണുഗോപാലും കേരളത്തിലെ എംപിയായ പ്രിയങ്ക ഗാന്ധിയും അടക്കം കോൺഗ്രസിന്റെ നേതൃത്വം കേന്ദ്രത്തിന്റെ ഈ നിലപാടിനെതിരെ ഒരക്ഷരം ശബ്ദിച്ചിട്ടില്ലെന്നും കോൺഗ്രസുകാരുടെയും UDFന്റെയും യഥാർത്ഥ മനസ്സിലിരിപ്പ് തിരിച്ചറിയുവാനും അവർക്കെതിരെ നിലപാട് സ്വീകരിക്കുവാനും കേരള ജനതയ്ക്ക് സാധിക്കേണ്ടതുണ്ടെന്നും nilambur തെരഞ്ഞെടുപ്പിലും ഈ ജനവികാരം അലയടിക്കുമെന്നും യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ചന്ദ്രൻ, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ വി ശിവദാസൻ MP, Malappuram ജില്ലാ സെക്രട്ടറി ഇ ജയൻ എന്നിവർ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.